തഗ് രാജാവ് എത്തിയിട്ടുള്ള ഈ തഗ് ഓണത്തിലേക്ക് ഞങ്ങൾ ഒരു തഗ് മാവേലിയാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ dhyan ചേട്ടൻ ഒന്ന് കരുതിയിരുന്നോ? ഓക്കെ, ഞാൻ വിളിക്കട്ടെ?
ഓ, വിളിച്ചോ.
അപ്പൊ മൈജി ഓണം മാസോണം വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ മാവേലി തമ്പുരാനെ. തമ്പുരാനെ വരൂ.
എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട് dhyan ചേട്ടനോടാ.
ഓ, മാവേലി എന്നെ ചേട്ടാന്നാണോ വിളിക്കുന്നത്?
നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം അല്ലേ? ഇങ്ങോട്ട് വരാം. പ്രിയ,
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന മാവേലി.
കേട്ടാ? ഒറ്റയ്ക്ക് വഴിവിട്ട് വന്നവനാന്ന്.
മാവേലിക്ക് വരെ അങ്ങനെ ഒറ്റക്കാലോ.
പാതാളത്തിൽ നിന്നാ ഞാൻ വന്നേ.
വെട്ടി വെട്ടി ഞങ്ങള് കണ്ടു ഇതിലൂടെ വലിഞ്ഞേരി പോകുന്ന സൈഡിൽ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ, ഞാൻ ടാസ്ക് വരും. അതിന് ഉത്തരം കറക്റ്റ് ആയിട്ട് പറയാൻ, ഇല്ലെങ്കിൽ ശിക്ഷ ഞാനൊരു ടാസ്ക് വരും. ആ ടാസ്ക്
മാവേലി ചവിട്ടിത്താത്തൊന്നുമില്ലല്ലോ.
മാവേലിയിലല്ല ചവിട്ടിത്താ.
അല്ല, വാമനനാണ്.
ഞാനായ മാവേലി, എന്റെ ശരിക്കുമുള്ള പേരെന്ത്?
ആ.
ശരിക്കുള്ള
മാവേലിയുടെ ശരിക്കുള്ളൊരു പേരുണ്ട്.
ഞാൻ സത്യം പറഞ്ഞ മാവേലിന്റെ പേര് പാർത്ഥിവ എന്ന് വിചാരിച്ചു.
ഇവിടെ ആർക്കെങ്കിലും അറിയോ? ഇന്ദ്രസേനൻ എന്നാണ് മാവേലിയുടെ ശരിക്കുള്ള പേര്.
നീ ഇതിനായിട്ട് വേണ്ടി പഠിച്ചിട്ട്.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
ഇപ്പം സപ്പോസ് ഓണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ചേട്ടാ സിനിമയാക്കുമെന്ന് വിചാരിച്ചോ. അപ്പൊ അതില് ആരെയാണ് മാവേലിയാക്കുന്നേ, ആരെയാണ് വാമനനാക്കുന്നത്?
മാവേലിയായിട്ട് ഏട്ടനെ ആക്കിയിട്ട് വാമനൻ ഞാനായിക്കോളാം അല്ലേ? ചവിട്ടി താഴ്ത്താലോ.
ഒറ്റയടിക്കാൻ പരിപാടി തീർക്കും.
എന്തിനാ dhyan ചേട്ടാ, പാവം വിനീതേട്ടാ. ഒന്നിനല്ലേ മദ്രാസില് അവിടെ കിടന്നപ്പോഴേക്കും കാശും തന്ന് വീട്ടിൽ കയറ്റി സഹായിച്ചതല്ലേ?
അല്ല, കൊല്ലത്തിൽ ഒരു പടല്ലേ ഡയറക്ട് ചെയ്യുന്നുള്ളൂ. ഇടക്ക് വന്നിട്ട് അല്ലേ മാവേലിനെ പോലല്ലേ?
എന്താ ഉറക്കം വരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ.
ധ്യാനങ്ങളെ, ഇതിപ്പം അങ്കിള് ഈ ഒരു മലയാളം ഫീൽഡില് അങ്കിളുടെ ഇപ്പൊ നിൽക്കുന്ന ഒരു പൊസിഷനില്ലേ,
എന്തോ അർത്ഥം വെച്ച് സംസാരിക്കും.
ഈ പൊസിഷൻ ഉണ്ടല്ലോ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ബലിയുടെ അച്ഛന്റെ പേരെന്താ?
ഈ മഹാബലിയുടെ പേര് തന്നെ അറിഞ്ഞൂടെ? അച്ഛൻ. ഞാൻ വേണം എന്റെ അച്ഛന്റെ പേര് പറഞ്ഞുതരാം. മഹാബലി.
അതായാലും മതിയെന്ന്.
അറിയില്ലടാ.
അച്ഛന്റെ പേരാ?
എന്റെ അല്ല, മഹാബലി.
ആ.
മഹാബലിയും ബാഹുബലിയും തമ്മിലുള്ള എന്താ ബന്ധം?
ഇത് സിലബസിൽ ഉള്ളതല്ലല്ലോ.
അല്ല, എന്നാലൊന്ന് ആലോചിച്ച് നോക്കിട്ട് പറ.
മഹാബലിയും നിനക്കും പറയാം, നിനക്കും പറയാം.
ബാഹുബലി.
എനിക്കല്ല, എനിക്കല്ല, dhyan ചേട്ടൻ ഇന്നത്തെ ഗസ്റ്റ്.
മഹാബലിയും ബാഹുബലിയും.
ഇവളെ ചോദിക്കുമ്പോ പേടിക്കണം കേട്ടോ, വരാൻ പോണെന്നുള്ളത്.
അതെ. മഹാബലിയും ബാഹുബലിയും.
രണ്ടിലും ബലിയുണ്ട്.
രണ്ടിലും ബലിയുണ്ട്.
ആ, അപ്പൊ ടാസ്ക്.
Correct answer.
സഹായിച്ച് ഞാൻ നിങ്ങളടുത്ത് വന്നിരിക്കണ്ടേ?
എവിടെ പോയിരിക്കണ്ട പറയാന്നൊക്കെ.
അപ്പുറത്ത് മാറിയത്
ആദ്യത്തെ
നല്ലൊരു മ്യൂസീഷ്യനാണ്, നല്ലൊരു നമ്മളൊരു ജ്യേഷ്ഠ തുല്യനാണ്.
ആ ഓ ജ്യേഷ്ഠതുല്യൻ. ആ
തുല്യൻ. കാട്ടിലൂടെ പോവാ കേട്ടോ, ഒരു കാട്ടിലൂടെ നടന്നു പോവാ കേട്ടോളെ.
ആ ആ
ഇയാളെ ഫ്രണ്ടിലൊരു സിംഹം, പെട്ടെന്നൊരു മരത്തിന്റെ ഇടയിലൂടെ ഒരു സിംഹത്തിനെ കണ്ടു.
ആ ആ
ആ
ഇയാള് പെട്ടെന്ന് പോക്കറ്റിന്ന് ഒരു പേഴ്സ് എടുത്തിട്ട്, ഒരു കയ്യിൽ തോക്കൂലൊന്നുമില്ല, ഈ സിംഹം ഇങ്ങനെ അടുത്തടുത്ത് വന്നോണ്ടിരിക്കുക.
ആ ആ
പെട്ടെന്ന് പേഴ്സിന്ന് പോക്കറ്റിന് പൈസ എടുത്തിട്ട് ഒരു 2000 രൂപ എടുത്ത് ഇങ്ങനെ സിംഹത്തിനെ കാണിച്ചു.
ആ
കാണിച്ചോണ്ട് സിംഹം ഓടി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
എന്ത് കൊണ്ട്? ഈ 500 രൂപയുടെ നോട്ടല്ലേ, 2000 500-ന് കാണിച്ചു.
ആ എന്ത്?
സിംഹത്തിന് മനസ്സിലായി ഇയാള് ചില്ലറക്കാരനല്ല. അല്ല, അതാണ് ഇവിടുത്തെ മൂഡ്.
ആരുടേലും പറയാം ഇടക്കിടക്ക്
ഞാൻ ഇടക്കിടക്ക് ഞാൻ കേൾക്കുന്ന ഷാനിക്കയുടെ ഒരു പാട്ടുണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത്, അത് ഗോദയിലെ മറ്റേ ആ പാട്ട് മറന്നുപോയി.
ആരോ നെഞ്ചിലോ?
ആരോ നെഞ്ചിൽ.
യെസ്.
ആരോന്നെ?
ഞാൻ ഇടക്കിടക്ക് കേൾക്കാറുണ്ട്, പക്ഷെ പാട്ട് പാട്ട് ഓർമ്മ.
പാട്ട്
ആ ആ ഗോൾഡൻ മൈക്ക് അല്ല, അതിന്റെ പുറകിലിരിക്കുന്ന സാധനം കണ്ടോ, അതിന്റെ പേരെന്താ?
യെസ്. യുക്കിലല്ലയോ?
പിന്നെ അല്ല.
ധ്യാൻ ചേട്ടൻ കൊള്ളാട്ടോ. ഞാൻ പക്ഷെ ധ്യാൻ ചേട്ടൻ ഇത് അറിയില്ല എന്ന്.
കഷ്ടമുണ്ട് കേട്ടോ ഒരു മനുഷ്യൻ ഇങ്ങനെ.
ഞാൻ മണ്ടനായ.